ജലസവാരിക്ക് ഉപയോഗിക്കുന്ന കർണാടകയിൽ മാത്രം നിർമ്മിച്ചിരുന്ന കുട്ടവള്ളം ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യവന മേഖലയിലെ കോട്ടൂരിൽ നിർമ്മിക്കുന്നു. വനം വകുപ്പിന് കീഴിൽ മാങ്കോട് EDC ആണ് വള്ളം നിർമ്മിക്കുന്നത്. ഇതിനായി തിരഞ്ഞെടുത്ത 12 പേർ ബാംബു മിഷന്റെ കീഴിൽ പരിശീലനത്തിലാണ്.
ഇതൊരു പുതിയ അനുഭവമാണ്. നേരത്തെ ചെറിയ ചെറിയ നെയ്ത്തുകളാണ് ഇവർ നേരത്തെ വശമാക്കിയത്. ഇത് കുറെ കൂടെ ഹാർഡായിട്ടുള്ള ഒരു വർക്കാണ്. കേരളത്തിൽ തന്നെ ഇത് ഇത്ര ഒരു കുട്ടവഞ്ചി പരിശീലനം ആദ്യമായിട്ടാണ് നടക്കുന്നത്. ഞങ്ങളിതിന്റെ പരിശീലനം ഗ്രീൻ ഗോൾഡ് സൊസൈറ്റിയിലെ പരിശീലകരാണ് ഞങ്ങൾ. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് അത് കുറച്ച് ഇതിനകത്തൊരു പരിചയക്കുറവുണ്ട്. അത് ഒരു ഘട്ടം കൊണ്ട് പരിഹരിക്കപ്പെടുന്നില്ല. ഇത് തുടർന്ന് ഇവർ ചെയ്യുന്നെങ്കിൽ കൃത്യമായി ഇവർക്കത് ചെയ്തെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അവരുടെ. കാരണം ഇവരെല്ലാം ഒരു മെച്ചുവറായ ആൾക്കാരാണ്. അവരത് പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർ കൂടാണ്. അതുപോലെ തന്നെ ഒരു നല്ല ഒരു പെർഫോമൻസ് ഉണ്ട് അവർക്ക്. അതിന് ഇവിടുത്തെ ഫോറസ്റ്റ് പിന്താങ്ങുന്നത് കൃത്യമായി അവരൊരു നല്ല നിലവാരത്തിലെത്തും എന്നുള്ളതാണ് എന്റെ അഭിപ്രായം.
രണ്ട് ഘട്ടങ്ങളിലായി നടക്കുന്ന പരിശീലനം കഴിഞ്ഞാൽ മറ്റ് സ്ഥലങ്ങളിലേക്ക് കയറ്റി അയക്കാവുന്ന തരത്തിൽ വള്ളങ്ങൾ നിർമ്മിക്കാനാകും എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷ.
എന്റെ പേര് സുനിൽകുമാർ KC. ഞാൻ കോട്ടൂർ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസറാണ്. കോട്ടൂർ സെക്ഷനോട് ബന്ധപ്പെട്ട് നടക്കുന്ന പരിശീലന പരിപാടി കുട്ടവഞ്ചി നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ടാണ്. കുട്ടവഞ്ചി എന്ന് പറയുന്നത് കേരളത്തിൽ ഒരിടത്തും തന്നെ നിർമ്മിക്കുന്നില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു പ്രത്യേകത. നമുക്ക് കേരളത്തിൽ ആവശ്യം ടൂറിസവുമായി ബന്ധപ്പെട്ട് ആവശ്യം വരുന്ന കുട്ടവഞ്ചികളൊക്കെ തന്നെ നമ്മൾ കർണാടകയിൽ നിന്നാണ് വാങ്ങുന്നത്. അത് പലപ്പോഴും ട്രാവലിംഗ് എക്സ്പെൻസും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുപാടാകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ മാങ്കോട് എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി വഴി ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊള്ളുകയും നമ്മുടെ ബഹുമാനപ്പെട്ട ABP deputy warden NV Satheesh സാറിന്റെയും ബഹുമാന വൈൽഡ് ലൈഫ് വാർഡൻ JR അനിസാറിന്റെയൊക്കെ പിന്തുണയോടുകൂടി, വനംവകുപ്പിലെ മുഴുവൻ മേലുദ്യോഗസ്ഥരുടെയും പിന്തുണയോടുകൂടി ഞങ്ങൾക്ക് അതിനുള്ള പരിശീലന പരിപാടി നൽകുന്നതിനുള്ള അനുമതി ലഭിക്കുകയും ആയതിനെ തുടർന്ന് നമ്മുടെ വനവാസ സഹോദരങ്ങളായ എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന വനവാസ സഹോദരങ്ങളായ 10ഓളം പേരെ ചേർത്തുകൊണ്ട് ഞങ്ങളൊരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും ആ ഗ്രൂപ്പിന് ആദ്യഘട്ട ട്രെയിനിങ്ങാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാം ഘട്ടത്തിൽ ഞങ്ങൾ ഈ സാധനം വിപണിയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ്. കാര്യം ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ ഈ SSG ഗ്രൂപ്പിൽ പ്രവർത്തിക്കുന്ന വനവാസ സഹോദരങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു ജീവിതമാർഗം കണ്ടെത്തി കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ ഒരു നിശ്ചിത ശതമാനം പൈസ അവരുടെ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന് അവർക്ക് മിച്ചം വയ്ക്കുവാനും കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ മുമ്പിലായി ഞങ്ങൾ പല പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് മാങ്കോട് എക്കോ ഡെവലപ്മെൻറ്റ് കമ്മിറ്റിയാണ് ഈ പരിപാടികൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ, ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ.